എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ കുറേ അധികം ദിവസം കിടന്ന് കഴിയുമ്പോഴത്തേക്കും അവരുടെ ദേഹം പൊട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, സാധാരണ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പം ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നത് ടീ ബാക്റ്റ്, മെഹാഹീല് ഇങ്ങനെയുള്ള ഓയിൽമെൻറ്റുകളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിക്കുന്നത്. അതൊരു ചെറിയ ട്യൂബായിരിക്കും, പക്ഷേ അതിൻ്റെ അകത്ത് ഈ ചെറിയ അളവിൽ പിന്നെ മരുന്ന് കാണത്തുള്ളൂ. അത് നിങ്ങൾക്കൊരു മാക്സിമം രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കാൻ കാണത്തുള്ളൂ. അതിന് ഭയങ്കര വിലയുമായിരിക്കും. പക്ഷെ നമ്മൾ പാലിയേറ്റീവ് കെയർ നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് മെട്രോജെൽ എന്നും പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ട്. ഞാൻ മെട്രോജെൽ പരിചയപ്പെടുത്താവേ. ഇതാണ് നമ്മുടെ ടാബ് മെട്രോജെൽ 400 mg. ഇതിൻ്റെ തന്നെ ഓയിൽമെൻ്റ് ഉണ്ട്. പക്ഷേ ഓയിൽമെൻറ്റിനെക്കാട്ടിലും ഒന്നുകൂടെ പേഷ്യൻറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത് ഈ ടാബ്ലറ്റ് തന്നെയാണ്. നമ്മൾ ടാബ്ലറ്റ് ഉപയോഗിച്ചാണ് ഞാൻ ഇത്രയും വർഷം, ഇത്രയല്ല, ഞാൻ തന്നെയല്ല, നമ്മുടെ പാലിയേറ്റീവ് കെയറിലെ എല്ലാവരും ഞങ്ങൾ പോയ വീടുകളിൽ ബെഡ് സോറുള്ള പേഷ്യൻറ്റിനെല്ലാം നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കാറ്. ഇത് തന്നെയാണ് അവരെ പഠിപ്പിക്കാറ്. ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാനിനി പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ ഇന്നാൾ ഉപ്പുവെള്ളം ഉണ്ടാക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചായിരുന്നല്ലോ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളുപ്പിട്ടിട്ട് തിളപ്പിച്ചാറിച്ചിട്ട് ആ നോർമൽ സലൈൻ, ആ ഉപ്പുവെള്ളം ഉപയോഗിച്ച് വേണം നമ്മൾ ഡ്രസ്സിങ് ചെയ്യാൻ. ആ ഉണ്ടാക്കുന്ന നമ്മൾ ഉപ്പുവെള്ളം ഉണ്ടല്ലോ, ആ ഉപ്പുവെള്ളത്തിലോട്ട് തന്നെ ഇത് കണ്ടോ, നമ്മൾ ടാബ് മെട്രോജെൽ ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ട് കാണിക്കാവേ, വെറുതെ ഗുളിക വേസ്റ്റ് ആക്കണ്ടെന്ന് ഓർത്താണേ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇപ്പോൾ ഉപ്പുവെള്ളമാണെന്ന് വെച്ചോ, നമ്മൾ ഈ ഉപ്പുവെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും ഈ ഗുളിക നമുക്ക് തന്നെ അലുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഇച്ചിരി നേരം വെച്ചാൽ മതി. ഞാനിപ്പം പെട്ടെന്ന് കാണിക്കുന്ന കൊണ്ടാണ് ഇത് അലുക്കാൻ താമസം വരുന്നത്. നമ്മൾ സാധാരണ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോർമൽ സലൈൻ ഉണ്ടാക്കത്തില്ല, നമ്മൾ ഉപ്പുവെള്ളം വീട്ടിലുണ്ടാക്കത്തില്ലേ. അപ്പം നമ്മൾ ആ ഉപ്പുവെള്ളം ഉണ്ടാക്കാൻ ആദ്യം എടുത്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഈ ഗുളിക നമുക്ക് എത്ര ഗുളികയാണോ ആവശ്യം, നമ്മൾ ആ ഗുളിക നമ്മളിങ്ങനെ ഒരു പാത്രത്തിലെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ഉപ്പുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. ഉപ്പുവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഡ്രസ്സിങ് നമ്മൾ ക്ലീനെല്ലാം ആക്കി വൂണ്ടെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണം, ഇങ്ങനെ പേസ്റ്റാക്കി വേണം നോർമൽ സലൈൻ്റെ അകത്ത് അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് വേണം നമ്മൾ ആ മുറിവുള്ള ഭാഗത്ത് തേക്കാൻ. നമ്മൾ പൊട്ടിയിരിക്കുന്നില്ലേ, ബെഡ് സോറുണ്ടായ ഭാഗത്ത് തേക്കാൻ. എന്നാലേ നമുക്ക് ആ ഗുളികയ്ക്ക് നമ്മൾ ഈ ചെയ്യുന്നതിന് ഇതുണ്ടാകത്തുള്ളൂ, റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ നമ്മൾ മെട്രോജെൽ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് സാധാരണ കിട്ടാറ്, നമുക്ക് ഞാൻ പൊട്ടിച്ച് കാണിക്കാവേ. ഇത് കണ്ടോ, നമുക്കിങ്ങനെ റോസ് കളറുള്ള ഇങ്ങനത്തെ ടാബ്ലറ്റായിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം ആ ഉണ്ടാക്കി വെക്കുന്ന നോർമൽ സലൈൻ ഒഴിച്ചാൽ ഇതിൻ്റെ പുറമേ മറ്റേ ആ റോസ് കളറില്ലേ, ക്ലോട്ടിങ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ നോർമൽ സലൈൻ ഒഴിച്ച് വെച്ചാൽ ഇത് അലുക്കത്തില്ല. അതിന് നമ്മൾ സാധാരണ പൊടിച്ചിട്ട് നിങ്ങൾക്ക് മാക്സിമം പൊടിച്ച് കഴിയുമ്പോൾ അകത്ത് വെള്ള കളറാണേ, ഇതിൻ്റെ പുറമേ ഉള്ള ആ ക്ലോട്ടിങ് ഉണ്ടല്ലോ, ആ റോസ് കളറ് മാക്സിമം മാറ്റാവുന്നത്ര മാറ്റിയിട്ട് വേണം നമ്മൾ ഈ നോർമൽ സലൈൻ ഒഴിച്ചിട്ട് നമ്മൾ മുമ്പേ പേസ്റ്റ് രൂപത്തിലാക്കി ഞാൻ കാണിച്ചില്ലേ, അതുപോണൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇത് കണ്ടോ, ഇത് ഞാൻ നമ്മൾ പ്രൈവറ്റിൽ നിന്ന് നമ്മളെൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ മെട്രോജെൽ ഞാൻ പൊടിച്ചതാണേ. ഇതിങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ കിട്ടും നമുക്ക്. ആ റോസ് കളർ കണ്ടോ. ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമ്മൾ മറ്റേ പേസ്റ്റ് രൂപത്തിലാക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചില മുറിവുകൾ കാണുമ്പം ഞാനതെങ്ങനെ കരിച്ചെടുക്കുമെന്ന് ഞാൻ ആശങ്കപ്പെടാറുണ്ട്. ഞാൻ നിങ്ങളോട് എന്നാളും ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവെച്ചതാണ്. എനിക്ക് 38 വയസ്സുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ കാലിലൊരു വലിയൊരു മുറിവായിരുന്നു, വലിയൊരു വൂണ്ടായിരുന്നു. അതെന്തോ ഇൻഫെക്ഷനായിട്ട് മറ്റേ ഈ വള്ളം പോലെ ഇങ്ങനെ തുറന്നിരിക്കുകയായിരുന്നു ആ സാധനം. അത് എങ്ങനെ കരിക്കുമെന്ന് എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു, എങ്ങനെ ഞാനത് കരിച്ചെടുക്കുമെന്ന്. പക്ഷേ ഞാൻ ഈ ടാബ്ലറ്റ് തന്നെ ഇട്ടാണ് ഞാനത് ഡ്രസ്സിങ് ചെയ്തത്. അപ്പോൾ അവർ ഓരോ പ്രാവശ്യം ഡോക്ടേഴ്സിനെ കാണാൻ പോകുമ്പോഴത്തേക്കും ഡോക്ടേഴ്സിന് തന്നെ അതിശയമായിരുന്നു ഇതെങ്ങനെ കരിഞ്ഞെന്ന്. അവരന്നേരം ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഓരോ ഓയിൻമെൻറ്റ് മാറി മാറി എന്നാ കുറിച്ച് കൊടുത്തു വിടുമായിരുന്നു. എന്തോ ഒരു പൊടി, ആ പൊടിയുടെ പേരെനിക്കറിയത്തില്ല. അതിനൊക്കെ ഭയങ്കര വിലയാണ്, 100-600 രൂപയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൊടുത്തു വിടുമായിരുന്നു. പക്ഷേ എന്നോട് ആ കുട്ടി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, സിസ്റ്റർ ഇത് നമ്മുടെ ആ ഗുളിക തന്നെ ഇട്ട് ചെയ്താൽ മതിയെന്ന് പറയും. അത് ആ മുറിവ് കരിച്ചെടുക്കുന്ന എൻ്റെ ഒരു വലിയ ഉത്തരവാദിത്വമായിരുന്നു. ഞാൻ ഞാൻ എൻ്റെ ഡ്യൂട്ടി ഒന്നും നോക്കാതെ ഞാൻ എല്ലാ ദിവസവും ഞാൻ അവിടെ പോയി ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ കുട്ടി വളരെ ഹാപ്പിയായിട്ട് നടക്കുന്നു. അതുപോലെ എല്ലാ ബെഡ് സോറും കേട്ടോ. സാധാരണ നമ്മൾ ഷുഗറുകാർക്ക് പിടിക്കത്തില്ലെന്ന് പറയും. പക്ഷെ ഞാൻ ഷുഗറുകാർക്കും ഈ ടാബ്ലറ്റ് തന്നെ ഇട്ടാണ് ഡ്രസ്സിങ് ചെയ്യാറ്. 1000-ൽ ഒരാൾക്ക് മാത്രം കാണും പിടിക്കാതെ വന്നെങ്കിലേ ഉള്ളൂ കേട്ടോ. പിന്നൊരു കാര്യം കൂടെ, ഈ ക്ലോട്ടിങ് ഇല്ലാത്ത ഗുളിക, നമ്മളിപ്പം വെള്ള ഗുളിക കാണിച്ചില്ലേ, ആ ഗുളിക നമ്മുടെ ഗവൺമെൻറ്റുകളിൽ മാത്രമേ നമുക്ക് കിട്ടാറുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ ഹോസ്പിറ്റലിലെല്ലാം അവൈലബിളാണ് ആ സാധനം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ല വീഡിയോസുമായിട്ട് എൻ്റെ സമയം കിട്ടുന്നത് പോലെ ഞാൻ വരുന്നതായിരിക്കും. Thank you.